നമസ്കാരം, KAmaths YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ പത്താം ക്ലാസ് ഓണപ്പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് മാത്തമാറ്റിക്സ് ഓഫ് ചാൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് പുതുതായിട്ട് വന്ന മാറ്റങ്ങളോട് കൂടിയ രണ്ട് ചോദ്യങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കുക. Which of the following is not a probability? തന്നിരിക്കുന്നതിൽ ഏതാണ് പ്രോബബിലിറ്റി അല്ലാത്തത്? ഇതിന് ഒരു മാർക്കാണ്, പക്ഷേ അത് കിട്ടാനുള്ള എളുപ്പവഴി നമുക്കറിഞ്ഞിരിക്കണം. പ്രോബബിലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്കാണ്. അതായത് പ്രോബബിലിറ്റി സീറോനേക്കാൾ വലുതും വണ്ണിനേക്കാൾ കുറവും ആയിരിക്കും. വൺ കിട്ടിയാൽ അത് ഷുവർ ഈവൻ്റ് എന്നാണ് പറയുക, പക്ഷേ അത് നമുക്ക് പഠിക്കേണ്ട. സീറോ കിട്ടിയാൽ അങ്ങനെ ഒരു കാര്യം അവിടെ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് പ്രോബബിലിറ്റി ഇല്ല. ഇവിടെ തന്നിരിക്കുന്നതിൽ വൺ പോയിൻറ്റ് ടു വണ്ണിനേക്കാൾ വലുതാണ്, അപ്പോൾ ഇത് പ്രോബബിലിറ്റി അല്ല. നെഗറ്റീവ് വന്നു, സീറോനേക്കാൾ കുറവാണ്, ഇതും പ്രോബബിലിറ്റി അല്ല. വൺ ബൈ ടു എന്നത് ഹാഫ് അല്ലെങ്കിൽ സീറോ പോയിൻറ്റ് ഫൈവ്, ഇത് പ്രോബബിലിറ്റി ആണ്. ഇവിടെ സീറോ പോയിൻറ്റ് സീറോ ഫൈവ് എന്നതും പ്രോബബിലിറ്റി ആകാവുന്ന നമ്പറാണ്. അതായത് വണ്ണിനേക്കാൾ കുറവ്, സീറോനേക്കാൾ കൂടുതൽ. അപ്പോൾ വണ്ണും ടൂവും അല്ല. ഓപ്ഷൻസ് തരുന്നത് ഈ രീതിയിലാണ്. ഓൺലി എ എന്നാണ് ആദ്യത്തെ ഓപ്ഷൻ തന്നിരിക്കുന്നത്. രണ്ടാമത്തത് വൺ ആൻഡ് ടു, മൂന്നാമത്തത് one two and four, D option all the above. ഇവിടെ പ്രോബബിലിറ്റി അല്ലാത്തത് ഏതെന്ന് ചോദിച്ചാൽ ആൻസർ വണ്ണും ടൂവും, അതായത് ബി ആണ് ഇവിടുത്തെ ആൻസർ. അപ്പോൾ ബി എന്ന ആൻസർ എഴുതിയാൽ ഇതിന് ഒരു മാർക്ക് നമുക്ക് കിട്ടും. അടുത്ത രണ്ടാമത്തെ ചോദ്യം മൂന്ന് മാർക്കിന്റെ ഒരു ചോദ്യമാണ്. From the letters of the word Malayalam, Malayalam എന്ന വാക്കിൽ നിന്ന് വൺ ലെറ്റർ is chosen, ഇതിൽ നിന്ന് ഒരു ലെറ്റർ എടുക്കുകയാണെങ്കിൽ what is the probability of the letter Y? ഇത് വൈ ആകാനുള്ള ചാൻസ് എത്ര? എ ആകാനുള്ള ചാൻസ് എത്ര? Not M, M ആകാതിരിക്കാനുള്ള ചാൻസ് എത്ര? മലയാളം എന്ന വാക്കിലെ ലെറ്റേഴ്സ് നോക്കുക. M A L A Y A L A M. ഇവിടെ ആകെ ഒമ്പത് ലെറ്റേഴ്സ് ആണ് തന്നിരിക്കുന്നത്. ഇതിൽ നിന്നും വൈ കിട്ടാനുള്ള ചാൻസ് ഒരു വൈ ആണുള്ളത്, അപ്പോൾ ഒൻപതിൽ ഒന്നാണ് ചാൻസ്. ഇതിൻ്റെ ഡിനോമിനേറ്റർ എപ്പോഴും ഒൻപതായിരിക്കും, കാരണം ഒൻപത് ലെറ്റേഴ്സിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്. പി ഓഫ് എ, അതായത് എ കിട്ടാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നാല് എ ഉണ്ട്, അപ്പോൾ four by nine. Not M എന്നാൽ എം ആകരുത്, രണ്ടെണ്ണം എം ആണ്. മൊത്തമുള്ള ഒമ്പതിൽ രണ്ടെണ്ണം പോയാൽ മിച്ചമുള്ളത് ഏഴ് ബൈ ഒൻപത്, അതാണ് not M. Seven by nine ആണ് ആൻസർ. ഈ രണ്ട് ചോദ്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്കുടനെ കാണാം. Thank.